എല്ലാവർക്കും ഹാപ്പി Onam. കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ ഉമ്മി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഞാൻ ചൂടാക്കി വെച്ചിട്ട് അത് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ എണീക്കുമ്പോൾ തന്നെ ചായ കുടിച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് പതിവ്. പക്ഷേ ഇന്ന് ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ രണ്ടും കൂടി ഒരുമിച്ചാക്കി. തലേന്ന് വാഷ് ചെയ്തിട്ട ഡ്രസ്സിൽ രണ്ട് മൂന്നെണ്ണം ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അകത്തേക്ക് എടുത്തിട്ടു. അപ്പോഴേക്കും ചായ ചൂടായിട്ടുണ്ടായി. എന്നിട്ട് ഞാൻ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. നമുക്കിന്ന് നബിദിനവും കൂടി ആയതുകൊണ്ട് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടും. ചോറും കറിയും കൂടി ഇട്ടാണ് കിട്ടുക. അപ്പോൾ അത് വാപ്പച്ചി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ പോയി അടിച്ചൊക്കെ വാരിയിട്ടു. പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയ കാരണം എനിക്കും ഉമ്മയ്ക്കും ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ആകെ പപ്പടം വറുക്കാനും സാലഡ് ഉണ്ടാക്കാനും മാത്രമേ ഉള്ളൂ. Onam ത്തിന് മിക്കവാറും ഞങ്ങൾ നാനിമാരുടെ വീട്ടിൽ പോവാറാണ് പതിവ്. അവിടെ അങ്ങനെ കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല. ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാവും. നാനിമ്മ അതൊക്കെ റെഡിയാക്കാറുണ്ട് എല്ലാ വർഷവും. പക്ഷേ ഇപ്രാവശ്യം നബിദിനവും കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സദ്യ നൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് നെയ്ച്ചോറും കഴിക്കാം, നൈറ്റ് സദ്യയും കഴിക്കാം. വെക്കേഷൻ ആയതുകൊണ്ട് ഉമ്മ അമ്മായിയുടെ വീട്ടിൽ പോയേക്കണേണ്. അല്ലാത്തപ്പോഴും പോവാറുണ്ട്. പക്ഷേ കൂടുതലും വെക്കേഷൻ ടൈമിലാണല്ലോ കുറേ ദിവസം നിൽക്കാൻ പറ്റാറ്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഉമ്മ ഉണ്ടാവാറില്ല. ക്ലാസ് റീ ഓപ്പൺ ആകുമ്പോഴേക്കുമാണ് ഉമ്മ വരുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിവ് അവേയുടെ കാര്യം. അതെനിക്ക് ഇതുവരെയായിട്ടും അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഉടനെ മാക്സിമം ഞാനത് വീഡിയോ ഇടാൻ നോക്കാം. അങ്ങനെ സാലഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോറും കറിയും ഒന്ന് ചൂടാക്കിയെടുക്കാനുണ്ട്. കാരണം കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ആയല്ലോ. അപ്പോൾ കഴിക്കുമ്പോൾ ഒരു ചൂടിന് വേണ്ടിയിട്ട് നമുക്ക് ആ ചോറും കറിയും കൂടി ഒന്ന് റെഡിയാക്കിയെടുക്കണം. പിന്നെ ഞാൻ പോയി ഫ്രഷായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് ഫുഡ് എടുക്കുക കഴിക്കുക അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ്. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരം ഞാൻ പോയി റെസ്റ്റ് എടുക്കും. ഉറങ്ങുമൊന്നുമില്ല. ഓണായതുകൊണ്ട് ടി വിയിൽ സിനിമയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാമെന്നാണ് പ്ലാൻ. കാണാത്ത കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ പറ്റുമോയെന്നറിയില്ല. കാരണം ഈവനിങ് ആകുമ്പോൾ നാനിമാരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതിനുള്ളിൽ കണ്ടു തീർക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. പിന്നെ ഈവനിങ് ചായ കുടിച്ചിട്ടൊക്കെയാണ് പോവുള്ളൂ. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നിട്ട് നേരെ പോയി ചായ ഇട്ടു. ചായ ഇട്ട് കഴിഞ്ഞിട്ട് ഉമ്മിയും വാപ്പച്ചിയും ഉറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അവരെയൊക്കെ വിളിച്ച് ചായ കൊടുക്കണം. ഇപ്രാവശ്യമാണെങ്കിൽ Onam വെക്കേഷൻ തീരാനായപ്പോഴാണല്ലോ വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ദിവസങ്ങൾ തീർന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞ് റെഡിയായി ഞങ്ങൾ ഇറങ്ങി. ഞാൻ ഒരു സാധാ ഡ്രസ്സായിരുന്നു, നൂനും പട്ടുപാവാടയും. പോണ വഴിക്ക് ഞങ്ങൾ ഏലൂർ ഫെറിയുടെ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്ത് തന്നെയാണ് വാട്ടർ മെട്രോയും. നൂനിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അനുമാമയും പിള്ളേരും പൊപ്പും ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഓണത്തിന് പിള്ളേരെ നന്നായിട്ടൊക്കെ ഒരുക്കി അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അവന്മാരാണെങ്കിൽ മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചു, ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് നേരം അങ്ങോട്ട് നോക്കിയിരുന്ന് പിള്ളേരുടെ പുറകെ ഓടി നടന്ന് അങ്ങനെ ടൈം പോയി. പിന്നെ അനുമാമയുടെ വക ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. പിള്ളേരുടെയൊക്കെ ഫോട്ടോസ് അനുമാമ എടുക്കുന്നുണ്ടായി. അത്യാവശ്യം ഫോട്ടോസ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. പിന്നെ സന്ധ്യ ആയപ്പോഴേക്കും ആ ലൈറ്റൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായി. പിന്നെ സ്റ്റേഷൻ്റെ അകത്ത് ഫ്രണ്ടിൽ തന്നെ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും കൂടി ഞങ്ങൾ ഫോട്ടോസ് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ടൈമായപ്പോൾ ഞാനിമ്മ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. ഞങ്ങളുടെ കുറേ കൂട്ടം ഉള്ള ഒരു സദ്യയൊന്നുമല്ല കേട്ടോ, ഒരു കുട്ടി സദ്യയാണ്. ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കറികളുണ്ട്. ചിലപ്പോൾ ഇതിൽ കൂടുതലും കറികളും ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ ഇപ്രാവശ്യം ഇത്രയും കൊണ്ട് ഒതുക്കിയതാണ് കേട്ടോ. ഫൈനലി ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നു. പിള്ളേരൊക്കെ റെഡി ആയിട്ടിരിക്കണായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. Onam എന്ന് പറയുമ്പോൾ തന്നെ നാനിമ്മയുടെ സദ്യയാണ് ആദ്യം മൈൻഡിലേക്ക് എത്താറ്. കാരണം മിക്ക Onam നാനിമ്മയുടെ വീട്ടിലായിരിക്കും. സദ്യയും ഒക്കെ ആയിട്ട് അവിടെ കൂടും ഞങ്ങൾ. പരിപാടികളൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ സദ്യയൊക്കെ മസ്റ്റായിട്ട് അവിടെ ഉണ്ടാവും. സദ്യ കഴിഞ്ഞ് പിന്നെ പായസമൊക്കെ കുടിച്ചു. അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ Onam. എപ്പോഴും പറയണ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata.